നീ ഇതിക്കൂടെ നടന്ന് മുകളിലെത്ത്. ഹലോ ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം ഗൈസ്. ചെറിയൊരു വ്ളോഗാണ്. ജസ്റ്റ് വീട്ടുകാരെല്ലാവരുമായിട്ട് നമുക്ക് ഫോറം മാൾ അവിടെ ഇടയിലേക്കായിട്ട് പോയിട്ട് വരാം. അപ്പം ഞാൻ എന്തായാലും അവരെ പോയി പിക്ക് ചെയ്തിട്ട് എന്നിട്ട് ഫോറം മാൾ എത്തിയിട്ട് വരാം. Okay, bye guys. Guys, നമ്മുടെ ഇന്നത്തെ പരിപാടി ഫോറം മാൾ കറങ്ങൽ. ഓക്കെ, പതഞ്ഞിരിക്കുന്നത്. വീണ്ടും സ്റ്റെപ്പ് ഏടിയുമായി വീണ്ടും മുമ്പിച്ചി. ഗ്ലാസ് കട്ടിയുടെ ഗ്ലാസ് ഉമ്മച്ചി. അങ്ങനെ മാളിൽ തേരാപ്പാരയാണ് ഗൈസ്. ഫോട്ടോയാ, ഞാൻ ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്ത് കൊടുത്തിട്ട് വരാം ഗൈസ്. ലൈറ്റ് ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്. വാവ്, എസ്തെറ്റിക്, സിൻസ്റ്റാസ്റ്റിക്, ഫസ്റ്റ് സ്റ്റിക്.
അവിടെ ഇരിക്കാം.
ഇങ്ങനെ ഞാൻ ഇങ്ങനെ നടക്കുമ്പോ ഇങ്ങനെ ഓടണം.
ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ. ആ, എന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാ.
ഓടണം. ഞാൻ മാത്രം ഓർഡർ. അപ്പൊ ഗൈസ്, വാപ്സിനെ ഉമ്മച്ചിനെ കണ്ടുപിടിക്കാം. അവര് താഴ്ത്താൻ തോന്നണ്ട. അവര് കറങ്ങി അടിച്ച് താഴത്തെത്തിയിട്ടുണ്ടാവും. വിളിച്ചു നോക്കിയേ. ഒരു വാപ്സി നമ്പറിലേക്ക് വിളിച്ചോ. സർബത്ത് ഷബീർ. എടി ആര്യ, വിളിച്ചിട്ട് ഏത് ഫ്ലോറിലാന്ന് നോക്കിയേ. ഹൈപ്പർ എത്തിയാ? ഹൈപ്പർ ബാക്കിലല്ലേ? ആ, ഇത്രേ ഉള്ളൂ. ഇല്ലില്ല, അവര് മുകളിലാളാ. നീ ഇതിക്കൂടെ നടന്ന് മുകളിലെത്ത്. ഭ്രാന്തി. അവളെ നടന്നു പോയി, അവളെ അങ്ങോട്ട് നടന്നു പോയി. മുകളിലെത്തി തോന്നുന്നു. ഹായ് ഗൈസ്, ഉമ്മച്ചിനെ കണ്ടുപിടിച്ചു. ദേ കാണുന്നു. നമുക്ക് ക്യൂൻസേ പോവാം. അങ്ങനെ കേറിപ്പോയി ഇവിടെ തിരിച്ചു വരുന്നു ഗൈസ്. 5X അടിപൊളിയായിട്ട് ഇതിന്റെ കണ്ടാ.
അപ്പൊ എന്തായാലും അവര് ഉമ്മച്ചി വച്ച ഹൈപ്പർ മാർക്കറ്റിലുണ്ട്. എവിടെ? ഞാനല്ലേ പറഞ്ഞു കുറച്ച് മന്ദബുദ്ധി കുട്ടിയാ, അതുകൊണ്ടാ. എവിടെ? ഇവിടെ ഒരു സ്ഥലമൊന്നുമില്ല. എടി, ആ വേറെ സ്ഥലമുണ്ട്, വേറെ സ്ഥലമുണ്ട്. വാ കാണിച്ചു തരാം. ആ ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. ആലിയ, ആ ബ്ലാക്ക് ഷട്ടറിന്റെ അവിടെ നിക്ക്. ആ ബ്ലാക്ക് ഷട്ടറിന്റെ അവിടെ കിട്ടി നല്ല ഫോട്ടോ കിട്ടും. അല്ല കണ്ണാപ്പിൾ എടുക്കുന്ന ബ്ലാക്ക് ഷട്ടറിന്റെ അവിടെ. അല്ല കണ്ണാപ്പിൾ എടുക്കുന്ന ബ്ലാക്ക് ഷട്ടറിന്റെ അവിടെ. അവിടെ എടുക്ക, അവിടെ എടുക്ക്. ആ എടി, ആ ബ്ലാക്ക് ഷട്ടറിന്റെ അവിടെ എടുക്ക്, നല്ല ഫോട്ടോ കിട്ടും.
ഞാൻ നിക്കാം.
അൻവറിന്റെ ഡ്യൂപ്പ്. അയ്യോ ശരിയാട്ടെ, മുടിയൊക്കെ അതുപോലെ തന്നെ. കണ്ടോ?
അൻവർ അൻവർ ബായ്.
ഗൈസ് റെഡി അല്ലേ?
ഇങ്ങനെ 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 കുറച്ചിതാക്കല്ലേ സെക്കൻഡ് ഹാൻഡ് ബാക്കിൽ നടക്കുമ്പോഴായിരിക്കും രസം.
അങ്ങനല്ലേ?
കുറച്ച് വീഡിയോയുടെ ഉള്ളിലേക്ക് കയറില്ലേ?
ആദ്യം ഗേൾസ് ആണ്.
ഇത് താത്താക്കൊക്കെയാണ് ചെലവ്. ഇപ്പൊ താത്താ ബർത്ത്ഡേ.
എടാ സാലഡ് എടുക്കണ്ടേ? സാലഡ് ഇല്ലേ? സാലഡ് എടുക്കാൻ പോണതാ കാണണേ. അയ്യോ ഒന്നുമില്ല, എല്ലാം തീർന്ന. ഹാ ഹാ ഹാ, ഇല്ല ഹാ.
അപ്പുറത്തല്ലത്.
എടാ തീർന്നത്.
എന്നാ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ പൊതിഞ്ഞ നടക്ക്.
വാ പോവാ.
വാ പോവാ.
ആ ഇന്ന് വാങ്ങിച്ചില്ലേ രാജിയാ? നേരെ ശാലുവിന്റെ കഴുത്തിലിടാ.
നമുക്ക് നമ്മള് വീഡിയോ എടുത്തില്ല. വാ, നമുക്ക് വാഷ്റൂമിൽ എടുക്കാം.
ഷാലൂടെ വേണ്ട, മറ്റതിന്റെ മേടിക്കാം.
രാജ കളിക്കണോട്ടെ, രാജ. ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചാലോ? മറന്നുപോയി. ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചാലാ?
വാ വാ, ഇറങ്ങി ഇറങ്ങി വാ പോവാ. വേറെ ചീസ് നമ്മുടെ ഉമ്മായിക്കട കടയിലുണ്ട്, ഇവിടെ വെച്ചേ.
എടാ 92 രൂപയ്ക്ക് ഇത്രയും കിട്ടും.
80 രൂപ. ഞങ്ങള് 80 രൂപ മേടിച്ചത്. 80 രൂപ ഇച്ചിരി വാങ്ങിച്ചോളൂ.
80 രൂപയ്ക്ക് നാലഞ്ച് പീസ് അവിടെ കിട്ടിയത്.
ഏത് ഇതാണോ? ഇത് നമ്മുടെ കേജിയുടെ കടയിലുണ്ട്.
ഇതാ മതി. ഇതടിക്കാം.
അല്ല വലുതാണ്, വലുതാണ്.
വേനാ.
നീ എന്ത് പുട്ടിട്ടേനെ? നീ ഭയങ്കര പ്രത്യേകത ഉണ്ടല്ലോ.
ആ ബിബി ക്രീം.
ആ ഇത് കുട്ടിയുടെ വെളുത്തിരിക്കണേ.
അതെ, എനിക്കതൊക്കെ തേച്ച് തരണല്ലേ?
ആ ഷായിദാടെ പിള്ള.
ആ.
ഡെയിലി ഇങ്ങനെ ഉണ്ടാവോ?
Close your eyes.
മുഖത്ത് വെള്ളം ഒഴിക്കാൻ പാടില്ലല്ലേ?
ഇത് ചീസാണോ?
കാണില്ലല്ലേ പാവം. പക്ഷേ ടേസ്റ്റില്ല. ടേസ്റ്റ് ഉണ്ട്.
അതായത് ഡിസ്കോഫിന്റെ പേനി ഐസ്ക്രീം ഇല്ലേ, അതിന്റെ ക്രീം.
കൊടുക്കും.
രാജു ഞാൻ കൊടുക്കും.
സീന പറഞ്ഞു.
സേന ഷുഗർ ഡേറ്റാ.
നീ ഇന്നലെ വന്നപ്പോ പറഞ്ഞത് തിന്നണ്ട.
മഹാജനങ്ങളെ, നമ്മുടെ ഇന്നത്തെ പരിപാടി ഫോറം മാൾ. അപ്പൊ എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നു. ഇനി എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം.
നമുക്ക് കാണാം.
കാണാം. Bye, good bye guys. Guys, നമ്മളങ്ങനെ ക്യൂൻസിൽ വന്നിരിക്കുകയാണ്. കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ക്യൂൻസിലെത്തി. Najiya, hi Najiya, hi Najiya. Guys, അങ്ങനെ കോഫി മേടിച്ച് നടക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ വ്ളോഗർ വ്ളോഗർ എസ്തെറ്റിക്കാളാ. ആ, ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അവിടെ ഫ്ലെക്സുകള് കൊറേ ബുക്ക് കൊണ്ടുവന്ന് വെച്ചല്ലേ, ഉമ്മച്ചിരെ കൊടുത്തിട്ടുണ്ടായി. ആ, ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയൊരു കുട്ടിയുണ്ട്. ഇതാണ് പാത്തുക്കുട്ടി. രണ്ടെണ്ണം ഇല്ല കുട്ടി. ഇതിന്റെ കണ്ണടികളെ കാജ് എസ്തെറ്റിക്. ഗായ്സ്, ഞാൻ അങ്ങനെ സ്റ്റിക്കർ വാങ്ങിച്ച് വീഡിയോ എടുക്കുമ്പോ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ട്, ബാക്ക്ഗ്രൗണ്ട് എസ്തെറ്റിക് സെറ്റപ്പിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റിക്കറുകൾ വാങ്ങിച്ചു. അപ്പൊ എന്തായാലും ഗായ്സ്, ഇവിടെ നിന്ന് ഇറങ്ങാണ്, ഇവിടെ ഇറങ്ങിയിട്ട് വരാം. Okay, bye. കണ്ട ഇങ്ങനത്തെ കുറെ സ്റ്റിക്കറുകൾ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഗായ്സ്, നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഇനി വീട്ടിൽ പോകണം, കിടന്നുറങ്ങണം. ഇന്നലെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വെളുപ്പിന് 4 മണിക്ക് എത്തിയത്. കാരണം ഉറക്കം കിട്ടിയിട്ടില്ല, ഉറക്കം കിട്ടിയിട്ടില്ല. ഉമ്മച്ചി നടന്നോണ്ട്, ഉമ്മച്ചി നടന്നോണ്ട് ഡബിൾ ബാക്കിലുണ്ടെന്ന് അറിയണേ. തിരിയുവോ നോക്ക. നടന്ന് നടന്ന് പോവാണ്. നോക്കുള്ള ബാക്കില് ഉമ്മച്ചി ഡോറടുത്ത് വെള്ളം കുടിക്കുന്നു. അപ്പൊ എന്തായാലും ഗൈസ്, ക്യൂൻസ്വേയിൽ യുദ്ധം, ഇടി.
എടി, നിങ്ങളതൊക്കെ ഞാൻ
എടി, ഒരു കാലം ഇങ്ങോട്ട് പോകുമ്പോ ഒരു കാലം ഇങ്ങോട്ട് പോണം.
എടി ഫ്രണ്ടിലേക്ക് കാണിക്കണ്ടേ? എടി കൈയും വെച്ച് പുഷ് ചെയ്, കൈയും വെച്ച് പുഷ് ചെയ്. വന്ന ബുദ്ധി. അപ്പൊ എന്തായാലും guys, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Good bye, good good bye.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
എന്റെ വീട് നശിപ്പിക്കാൻ വേണ്ടിട്ട് വന്നോളൂ.
എന്താ ചെയ്യാ? ദുആ ചെയ്യാനല്ലേ പറ്റുള്ളൂ.
ദുആ ചെയ്യുക.
ഫോളോ ചെയ്യാ.
കുറച്ച് കുറച്ച് ബുദ്ധിയില്ലാത്ത കുട്ടിയാണ്, ദുആ ചെയ്യാ.
അടുത്ത വീഡിയോയില്.
ഓക്കെ, ബൈ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം.